വെക്കേഷന് നാട്ടിൽ പോയപ്പോൾ ഞങ്ങൾ വേളാങ്കണ്ണി പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോയാണ് കേട്ടോ ഇത്. Thrissur ഇൽ നിന്ന് ഒരു ബസ് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കയറിയത് ബീച്ചിൽ നിന്ന് വന്നിട്ട് പട്ടിക്കാട് എന്നാണ് കേട്ടോ. രാത്രി ഒരു 8:30 ആയപ്പോഴായിരുന്നു കേട്ടോ ബസ്. അങ്ങനെ ഞങ്ങളിത് വടക്കഞ്ചേരിയിൽ എത്തിയിട്ട് നമുക്കുള്ള ഫുഡെല്ലാം അവരാണ് കേട്ടോ തരുന്നത്. ഡിന്നറൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ബസ്സിൽ കയറിയിരുന്നു കേട്ടോ. ഒത്തിരി ബസ്സുകൾ ഇതുപോലെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ ഡിന്നർ കഴിക്കാനായിട്ട്. ഇവിടെ നിന്നാണ് എല്ലാവരും കഴിച്ചിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിനുള്ള സൗകര്യമൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട് അവർ. നമ്മൾ പോകുന്ന വഴിയിൽ നമുക്ക് വാഷ്റൂമിൽ പോകാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. അവർ ഇടയ്ക്ക് നിർത്തുന്നുണ്ടായിരുന്നു. രാവിലെ 5:30 ആയപ്പോൾ ഞങ്ങൾ വേളാങ്കണ്ണിയിൽ എത്തി കേട്ടോ. നമുക്ക് റൂമെല്ലാം അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വൈഫൈ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ AC-ക്ക് മാത്രം നമ്മൾ സെപ്പറേറ്റ് ചാർജ് കൊടുക്കണം.
അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു. രാവിലെ 7:30 ആയപ്പോൾ നമുക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് അവർ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ദോശ, ഇഡ്ഡലി, പൂരി അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ പള്ളിയിലേക്ക് പോയിട്ടോ. പള്ളിയിലേക്ക് നടന്നു പോകാനുള്ള ദൂരമാട്ടോ ഉണ്ടായിരുന്നുള്ളൂ അവിടുന്ന്. മലയാളം കുർബാനയ്ക്കാട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. നല്ല തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ പള്ളിയിൽ ചെന്ന് ഞങ്ങൾ കുർബാനയ്ക്ക് ഒക്കെ കൂടി പിന്നെ നേർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ തിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച് അവിടെ നിന്ന് പോന്നു കേട്ടോ. ഞങ്ങൾക്ക് 12:30 ആയപ്പോൾ ലഞ്ച് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. നോമ്പായതുകൊണ്ട് വെജും നോൺ വെജും ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് നമ്മൾ പോയ ബസ്സിൽ തന്നെ അത് ഉണ്ടാക്കാനുള്ള ആളുകളും ഉണ്ടായിരുന്നു. അവർ തന്നെയാണ് കേട്ടോ അതിനുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
ലഞ്ച് കഴിച്ചതിന് ശേഷം ഞങ്ങൾ റൂമിലേക്ക് പോയിട്ട് പിന്നെ റെസ്റ്റ് എടുത്ത് ഈവനിങ്ങിൽ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. രാവിലെ എല്ലാ പള്ളികളിലും പോകാനായിട്ട് സമയം കിട്ടിയില്ല കേട്ടോ. പിന്നെ ഉച്ചയായപ്പോൾ നല്ല വെയിലായപ്പോൾ ഞങ്ങൾ തിരിച്ചു വന്നതാണ്. പിന്നെ അവിടെ നിന്ന് ചായ കുടിച്ചു. പിന്നെ കുറച്ച് സ്വീറ്റ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ഇവിടെ റോഡിൻ്റെ സൈഡിലെല്ലാം ദേ ഇതുപോലെ മാങ്ങ ഉപ്പും മുളകൊക്കെ ഇട്ടിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നെല്ലിക്ക, മുല്ലപ്പൂവ് അങ്ങനെ ഒത്തിരി ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ വാങ്ങിക്കാൻ തോന്നും, എങ്കിലും വാങ്ങിച്ചില്ല. അവിടെ അടുത്തുള്ളൊരു ബീച്ചിൽ ജസ്റ്റ് ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ റൂമിലേക്ക് പോയിട്ടോ. അപ്പോൾ 7 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾക്ക് ഡിന്നർ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ 8 മണിക്കായിരുന്നു കേട്ടോ ബസ് വരുന്നത്. അപ്പോൾ ലഗേജൊക്കെ എടുത്ത് ഞങ്ങൾ താഴെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ബസ് അവിടെ നിന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ബസ്സിൽ കയറി രാവിലെ 5:30 ആയപ്പോൾ പട്ടിക്കാട് എത്തിയിട്ടോ. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി.